ഞങ്ങളുടെ രണ്ട് താറാവുണ്ട് കേട്ടോ. ഗേറ്റ് തുറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഗേറ്റ് തുറന്നത് നമ്മുടെ കുളത്തിലേക്ക് പോകും കേട്ടോ. വേണ്ട, ഇവർക്ക് സ്ഥിരം പോണ സ്ഥലമാണ്. ഇങ്ങനെ പോകും കുളത്തിലേക്ക് കേട്ടോ. വേണ്ട, അവിടെ കുറച്ചങ്ങ് പോയ ഒരു കുളമുണ്ട്. വേണ്ട പോണു. ഡെയിലി ഇതുപോലെ പോയി വൈകിട്ടാണ് ഇനി വരുള്ളൂ കേട്ടോ. വൈകിട്ടൊരു 6 മണിയാകുമ്പോൾ തിരിച്ചു വരും. ദൂരെ എത്തി. കുളത്തിലേക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം കേട്ടോ. ബാക്കിലൊന്ന് പോയി നോക്കാം. അവിടെ നിന്നു ഇത്തിരി വെള്ളം കണ്ടപ്പോൾ കുടിക്കുകയാണ് തോന്നണം കേട്ടോ. റോട്ടിൽ കുറച്ച് വെള്ളം കണ്ടപ്പോൾ കുടിക്കുകയാണ് കേട്ടോ. കുറച്ച് അപ്പുറത്തുണ്ട് കേട്ടോ വെള്ളം. ഇനി അതിലിറങ്ങുമാവും. ആ, അതിലിറങ്ങി. അവിടെ നിന്നും പുറപ്പെട്ടു. ഇനി കുളത്തിലേക്ക് പോവുക കേട്ടോ. പോട്ടെ എന്തായാലും. ഇതിൽ പോയി ഞാനിട്ട് വരട്ടെ. ഡെയിലി ഇതുപോലെ പോയി വൈകിട്ട് 6 മണിക്ക് തിരിച്ചു വരും. ഇനി കുളത്തിലേക്കാണ് പോകണം കേട്ടോ. പോണു.